ഒരു രീതി ഒന്ന് ഞാൻ പറയാണ്. ചികിത്സ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് രോഗചികിത്സ നടക്കുന്നത് എന്നുള്ളതിനേക്കാൾ നമ്മൾ സാധാരണഗതിയിൽ പരിചയിച്ചിട്ടുള്ളൊരു രീതിയുണ്ടല്ലോ. ഒരാൾക്ക് രോഗമുണ്ടാകുന്നു, ഒരു ആശുപത്രിയിൽ ചെല്ലുന്നു, ചികിത്സ നടക്കുന്നു, തിരിച്ചു പോരുന്നു, രോഗം മാറിയിട്ട് തിരിച്ചു പോരുന്നു. അപ്പോൾ സാധാരണ ഒരു രീതി പരിചയിച്ചിട്ടുള്ള ഒരു രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ എനിക്ക് രോഗം വന്നു, ഞാനൊരു ആശുപത്രിയിൽ പോയിട്ട് ചികിത്സ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ചെല്ലുകയാണെങ്കിൽ അവിടെ ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്. ഞാനൊന്നും ചെയ്യേണ്ടതില്ല. ഒരു മെഡിക്കൽ സിസ്റ്റം ഓൾറെഡി പ്രത്യേക തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നൊരു പ്രത്യേക രോഗത്തിന് ഇങ്ങനൊരു രീതിയിലുള്ള അവരുടെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്, കുറേ ടെക്നിക്കുകളും കാര്യങ്ങളും ചികിത്സകളും കെമിക്കലുകളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയിൽ ആ ഒരു പ്രത്യേക രോഗത്തിൽ താൽക്കാലികമായിട്ടുള്ളതാണോ പെർമനന്റ് ആയിട്ടുള്ളതാണോ എന്നുള്ളതൊന്നുമില്ല, എന്നാലും അപ്പാരന്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ടാക്കാനായിട്ട് ഒരു പ്രത്യേകമായിട്ടും പറയുകയാണെങ്കിൽ മോഡേൺ മെഡിക്കൽ സിസ്റ്റത്തിന് അങ്ങനെ സാധിക്കുന്നു. ഇതാണ് സാധാരണഗതിയിൽ നമ്മളെല്ലാവരും ശീലിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ ഞാനൊരു രോഗിയായിരിക്കെ എനിക്കായിട്ട് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. ചെയ്യാനായിട്ട് ഡോക്ടേഴ്സും അവർ ഉപയോഗിക്കുന്ന ചികിത്സകളുമുണ്ട്. ഇതിൽ നിന്നും നേരെ ഓപ്പോസിറ്റ് എക്സ്ട്രീമിലാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജീവനത്തിലെ ചികിത്സ ഉള്ളത്. ഇവിടെ ഒരു ഹീലർ എന്ന് പറയുന്നത് ഒരു ഡോക്ടറല്ല. ഇവിടുത്തെ ഹീലർ ഞാനല്ല. എൻ്റെ കയ്യിൽ മാജിക് സ്റ്റിക്കുകളൊന്നുമില്ല ഇങ്ങനെ മാറട്ടെ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്ന് തരാനോ എന്തെങ്കിലും ഒരു സൂത്രം പറഞ്ഞു തരാനോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ ആകെ ചെയ്യുന്നത് ഓരോ വ്യക്തിയിലുമുള്ള ഓരോ ശരീരത്തിലുമുള്ള ഒരു ഹീലറിനെ ഉണർത്തുക എന്നുള്ളത് മാത്രമാണ്. അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യും. ഹീലർ എന്ന് പറയുന്നത് അവനവൻ മാത്രമായിരിക്കും. അപ്പോ എൻ്റെ അകത്തുള്ള ഒരു ഹീലറിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് എനിക്ക് കുറച്ച് എഫേർട്ട് എടുക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെ ഒരു ഹീലിംഗ് എന്ന് പറയുന്നതിന് എപ്പോഴും ശരീരത്തിലൊരു ഹീലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഹീലിംഗ് മാത്രം എന്നുള്ള തരത്തിലേക്ക് ചില സമയത്ത് നമുക്ക് നീങ്ങേണ്ടതായിട്ട് വരും. കാരണം കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു ചികിത്സ എന്നുള്ളതിലേക്ക് മാത്രം, ആ ഒരു മോഡിലേക്ക് മാത്രം ശരീരം ചില സമയത്ത് തിരിയേണ്ടതായിട്ട് വരും. ഇവിടെ ആ ഒരു രീതിയിലേക്ക് ഒരു മാരകമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്ക് വീണതിന് ശേഷമല്ല, മാരകമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്ക് വീഴുന്നതിന് മുൻപ് ആ ഒരു പ്രത്യേക വ്യക്തിയിൽ ഒരു ചികിത്സ ആരംഭിക്കാനായിട്ടുള്ള സാധ്യത ഒരുക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അവിടെ വ്യക്തിക്ക് വളരെ അധ്വാനം കൂടുതലാണ്.
ഇവിടെ ഓരോ വ്യക്തിയും നിങ്ങൾ ഓരോരുത്തരല്ലേ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു പച്ചില അരച്ച് കലക്കി തരുന്നത് കുടിച്ച് സമാധാനമായിട്ട് അവിടെ ഇരിക്കുകയല്ല. അല്ലെങ്കിൽ ഇപ്പൊ അലോപ്പതി മാത്രമൊന്നല്ല, അലോപ്പതിയും ഹോമിയോയും ആയുർവേദം എല്ലാറ്റിലും രോഗിയെ സംബന്ധിച്ചിടത്തോളം അധ്വാനം വളരെ കുറവാണ്. അവർക്ക് മരുന്നുകളും ചികിത്സകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് എടുത്ത് രോഗി അവിടെ ആശ്വാസപ്പെട്ട് അവിടെ കിടന്നാൽ മാത്രം മതി. ഇവിടെ നേരെ വിപരീതമാണ്. ഇവിടെ നമ്മൾ അധ്വാനിക്കാനായിട്ട് തയ്യാറായിക്കൊള്ളണം. അങ്ങനെ അധ്വാനിക്കാൻ തയ്യാറായിട്ടുള്ളവർ മാത്രമേ ജീവനത്തിൽ എത്തിപ്പെടാവൂ. കാരണം നമ്മുടെ സ്വന്തം എഫേർട്ട് കൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു രോഗചികിത്സ നടക്കുന്നത്, രോഗം മാറുന്നത്, തുടർന്ന് ആ രോഗത്തെ മറന്ന് ജീവിക്കാനായിട്ടുള്ളൊരവസ്ഥ വരുന്നത്. അപ്പൊ തൽക്കാലത്തേക്കുള്ള ഒരു ആശ്വാസം ഉണ്ടാക്കി തരാനായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇവിടെ പലപ്പോഴും ഇത്തിരി തീവ്രത കൂടിയ ആരോഗ്യ പ്രശ്നമൊക്കെ ആയിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പറയും, ഇപ്പൊ അക്യൂട്ടായിട്ട് അങ്ങനെ നല്ലോണം സിംറ്റംസ് ഒക്കെ ഉള്ള ഒരു സമയമാണെങ്കിൽ നമ്മൾ ഇവിടെ പ്രകൃതി ചികിത്സയിൽ അങ്ങനെ ഒരു സിംറ്റമാറ്റിക് മാനേജ്മെന്റിനുള്ള സംവിധാനം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ ചില സമയത്ത് പ്രകൃതി ചികിത്സ സാധിക്കില്ല എന്ന് തന്നെ പറഞ്ഞു കൊടുക്കും. പക്ഷെ നമുക്കൊരു പ്രത്യേക ഒരു തരത്തിൽ അവരൊരു സിംറ്റംസ് ഒക്കെ കുറച്ച് കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ് വരുന്നതെങ്കിൽ ആ രോഗത്തെ വേരോടെ പിഴുതു മാറ്റാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഒരു പക്ഷെ അയാളുടെ ശരീരത്തിന് സാധിച്ചേക്കാം. താൽക്കാലികമായിട്ടുള്ള ലക്ഷണങ്ങളെ ഒതുക്കാനായിട്ട് പ്രകൃതി ചികിത്സയിൽ പ്രത്യേകമായിട്ട് ജീവനത്തിലൊന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പൊ വേദനകൾ വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ ശരീരത്തിന് വലിയ ഉപദ്രവം ചെയ്യാത്ത ജലചികിത്സകളിലൊക്കെ ഇത് ഏറ്റവും പരിമിതമായിട്ടുള്ള അളവിലെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നു. ചെറിയ ചൂട് വെച്ചു, തണുപ്പ് വെച്ചു, അല്ലെങ്കിൽ ഒരു പ്രത്യേക വെള്ളം കൊടുത്തു, ഇങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ ആശ്വാസം നൽകാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം രോഗചികിത്സയ്ക്കിടെ വരുന്ന അസ്വസ്ഥതകളെ ശമിപ്പിക്കാൻ വേണ്ടിയാണ്. രോഗവുമായി ബന്ധപ്പെട്ട് വരുന്ന കുറേ ലക്ഷണങ്ങളുണ്ട്. അങ്ങനെ രോഗം അധികരിക്കുന്നതിന്റെ ഭാഗമായിട്ട് വരുന്ന ലക്ഷണങ്ങളെ കുറയ്ക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ചികിത്സയില്ല. രോഗചികിത്സ ജീവനത്തിൽ നടക്കുന്നതിന്റെ ഇടയിൽ വരുന്ന അസ്വസ്ഥതകളുണ്ട്, ലക്ഷണങ്ങളുണ്ട്. അതിനെ കുറയ്ക്കാനായിട്ട് നമ്മൾക്ക് സഹായിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഒരു കഴിവും പ്രകൃതി ചികിത്സയുടെ കഴിവും പരിമിതിയും ഒരുപോലെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വാസ്തവത്തിൽ നമ്മൾ ഈ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഇവിടെ ഏതൊരാൾ വന്നു കഴിഞ്ഞാലും രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും പെട്ടെന്ന് വളരെ റിലാക്സ്ഡ് ആവും. ഭയങ്കര റിലാക്സ്ഡ് ആവുക വെച്ചാൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് അവർ വരും. ഒരു പക്ഷെ ഭയങ്കര വിഷമതകളിലൂടെയൊക്കെ കടന്നു പോയിട്ടൊക്കെ ആയിരിക്കും ഇവിടെ എത്തിയിട്ടുണ്ടാവുക. ശാരീരികമായിട്ടുള്ള കുറെ അസ്വസ്ഥതകൾ ഇതുവരെ ഉണ്ടായിരുന്നിരിക്കാം, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ എത്തി രണ്ടു മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും പെട്ടെന്നൊരു റിലീഫൊക്കെ ഉണ്ടായി, വളരെ റിലാക്സ്ഡ് ആയി. പിന്നെ അവർ ആ ഒരു റിലാക്സേഷനിൽ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
അതായത് നമ്മളിപ്പോ ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട് ഇല്ലേ? രാവിലെ തൊട്ട് യോഗ ചെയ്യിപ്പിക്കുന്നു, എക്സസൈസ് അല്ലെ പ്രാണായാമം, പലതരത്തിലുള്ള മെഡിറ്റേഷനുകൾ, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നു, സെൽഫ് മസാജ്, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ ഇതിലേക്കൊന്നും പോവാണ്ട് ഞാൻ ഒന്ന് റിലാക്സ് ചെയ്യട്ടെ, എന്തായാലും ഇപ്പൊ കുറേ നാളുകൊണ്ട് കിട്ടാത്തൊരു ഒരു സുഖവും ഒരു അയവും എനിക്ക് വന്നിരിക്കുകയാണ്, ഞാൻ ഇതൊന്ന് ആസ്വദിക്കട്ടെ എന്ന തരത്തിൽ പലരും ഇരിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോ ശരീരത്തിന് മാത്രമല്ല സൈക്കോളജിക്കലായിട്ട് കൂടി ഇവിടുന്ന് പോകുമ്പോഴേക്കും മുഴുവൻ ഫിറ്റായിട്ട് ഒരാൾ തിരിച്ചു പോകണം എന്നുള്ളൊരു നിർബന്ധമുണ്ട് നമുക്ക് ഇവിടെ ജീവനത്തിന്. അപ്പൊ അതിനുവേണ്ടി ഇതുവരെയുള്ള പഴയ സ്ട്രെസ്സുകളെയും കാര്യങ്ങളെയൊക്കെ ചിന്തിപ്പിച്ചെടുക്കുകയും ചോദിച്ച് മനസ്സിലാക്കുകയും അതിനുള്ള കറക്ഷൻസ് എങ്ങനെ നടത്തണം എന്ന് അവരെ പഠിപ്പിക്കുകയും അത് അവരെ കൊണ്ട് അങ്ങനെ ഒരു കറക്ഷൻ നടത്തി ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൂടി ഇവിടെ ചെയ്യും. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നല്ല അധ്വാനമുണ്ട്, ഇതൊക്കെ നല്ല പണിയുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ വന്ന് കുറെ നാളായി ഇത്രയും പിരിമുറുക്കത്തിലൊക്കെ നടക്കുന്നു, ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരിടം എന്ന തരത്തിൽ ഇരുന്ന് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തേണ്ടതല്ല ഈ ഇടം എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഈ ഒരു ഈ ഒരു റിലാക്സേഷൻ ഇവിടെ നമുക്ക് വന്നാൽ ലഭിക്കുന്ന ഇത്രയും ഫിസിക്കലി സൈക്കോളജിക്കലി കിട്ടുന്ന വളരെ ലൈറ്റായിട്ടുള്ള ഈ ഒരു അവസ്ഥ ജീവിതത്തിലുടനീളം ഉണ്ടാവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ നിൽക്കുന്ന ഈ കുറച്ച് ദിവസങ്ങൾ, ചിലപ്പോൾ രണ്ടാഴ്ചയാവാം, ചിലപ്പോൾ മൂന്ന് ദിവസമാവാം, പത്ത് ദിവസം, എത്ര ദിവസമാണ് നിൽക്കുന്നത് വെച്ചാൽ അത്രയും ദിവസം നമ്മൾ പറയുന്ന തരത്തിൽ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അധ്വാനിക്കാൻ ഓരോരുത്തരും തയ്യാറാവണം. അത് തയ്യാറായി കഴിഞ്ഞാൽ ഇവിടെയുള്ള സമയം ഇത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെ ഇത്തിരി മുറുകെ പിടിക്കുന്ന ഒരു സമയമൊക്കെ ആണെങ്കിലും തിരിച്ചു പോയിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ മേലും മനസ്സിന്റെ മേലും മുഴുവൻ നിയന്ത്രണവുമുള്ള ഒരു ജീവിതം നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഈ ഒരു അധ്വാനം നടത്താൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു അധ്വാനത്തിന് ഞാൻ തയ്യാറാണെന്ന് നല്ല ഉറപ്പുള്ള ഒരാളായിരിക്കണം ജീവനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്. ഇപ്പൊ ഇവിടെ ചികിത്സയിലിരിക്കുന്ന ഏതൊരാളെ നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാക്കാം, വരുമ്പോ കുറെ അസുഖങ്ങളുടെ പേരുകളൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ അവരെ കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. പക്ഷെ ചികിത്സയുടെ ഇടയിൽ ഇവരൊക്കെ ഇടിഞ്ഞു പോകുന്ന ഒരു സമയം കാണുന്നുണ്ട്. ഇതിപ്പോ ഇരിക്കുന്ന ഈ ടീമുകളൊക്കെ ഇടയിൽ വെച്ച് ഭയങ്കരമായിട്ട് ഇടിയുന്നു. അവിടെ ആരോഗ്യക്കുറവല്ല സംഭവിക്കുന്നത്. പക്ഷെ ഒരു പ്രത്യേക, ഇപ്പൊ ഞാൻ സാധാരണ പറയുന്ന ഒരു ഉദാഹരണം, നമ്മളൊരു വലിയൊരു കൊക്കയിലേക്ക് വീഴാൻ പോവുകയാണെങ്കിൽ വീഴാൻ തുടങ്ങുന്നു, പക്ഷെ ആ ഒരു വലിയ വീഴ്ചയ്ക്ക് തൊട്ട് മുൻപ് നമുക്കൊരു വേരിൽ പിടികിട്ടി, അല്ലെങ്കിൽ എന്തിലെങ്കിലും ഒന്ന് പിടികിട്ടി, നമ്മൾ വീണില്ല, പക്ഷെ കൈ വിട്ടു കഴിഞ്ഞാൽ വീഴും എന്നൊരവസ്ഥയിലാണ് ഇവിടെ എത്തുന്നത്.
അപ്പോ വിടാൻ വിട്ടില്ല, ഇത് പിടിക്കാനുള്ള ഒരു ആരോഗ്യമുണ്ട്. ആ ഒരു ആരോഗ്യമുള്ളവരെ മാത്രമേ ജീവനത്തിലേക്ക് എടുക്കുള്ളൂ. അത് പിടിക്കാനുള്ള ആരോഗ്യം ഇല്ലെങ്കിൽ ജീവനത്തിൽ കൊണ്ടുവന്നിട്ട് ഗുണമുണ്ടാവില്ല. കാരണം ശരീരത്തിനൊരു ആരോഗ്യം ഉണ്ടാവണം, ഉള്ളിലൊരു ഹീലർ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പാണ് ഈ ഒരു വേരിലെങ്കിലും തൂങ്ങി നിൽക്കാനുള്ള ഒരു ആരോഗ്യം എന്ന് പറയുന്നത്. അതുള്ള ഒരാളിൽ മാത്രമേ തിരിച്ച് കയറി വരാൻ, നമ്മളൊരു കൈ കൊടുത്താൽ പോലും ആ കയ്യിൽ മുറുക്കി പിടിക്കാനായിട്ട് ഇയാൾക്ക് പറ്റണ്ടേ? അത് മുറുക്കി പിടിക്കാനായിട്ട് ഉള്ള ശേഷി ഇയാൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് വലിച്ചു കയറ്റാം. അല്ലാത്ത പക്ഷം പിടിക്ക അയാൾക്ക് തിരിച്ച് നമ്മുടെ കയ്യിൽ പിടിക്കാനുള്ള ഒരു ആരോഗ്യമില്ലാത്ത പക്ഷം സ്വയം കയറി വരാനായിട്ട് അയാൾക്ക് സാധിക്കില്ല, ഒരു സപ്പോർട്ട് കൊടുത്താൽ പോലും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വൃക്ക കിഡ്നി ഡാമേജ് വന്ന ഒരാളിൽ അത് നമുക്ക് ആ ഡാമേജ് ആയിട്ടുള്ള കിഡ്നി റിവേഴ്സ് ചെയ്ത് ആരോഗ്യത്തിലേക്ക് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. കാരണം അത് ഡാമേജ്ഡ് ആണ്. ഡാമേജിലേക്ക് മുഴുവൻ ഡാമേജിലേക്ക് പോയി കഴിഞ്ഞ ആ ഒരു കിഡ്നിയുടെ സെല്ലിന് തിരിച്ച് ആരോഗ്യത്തിലേക്ക് വരാൻ പ്രകൃതിയാൽ അങ്ങനെ ഒരു നിയമമില്ല, അതിന് സാധിക്കില്ല. അപ്പൊ അവിടെ നമ്മൾ പ്രകൃതി ചികിത്സ കൊണ്ട് ഈ രോഗം മാറും എന്ന് പറഞ്ഞിട്ട് ഗുണമില്ല. ആ രോഗം മാറ്റാനായിട്ട് സാധിക്കില്ല. അത് പ്രകൃതി ചികിത്സ കൊണ്ടൊന്നല്ല, ഒരു ചികിത്സ കൊണ്ടും മാറില്ല. അതുകൊണ്ടാണ് മോഡേൺ മെഡിക്കൽ സയൻസ് ഇതിനെ മാറ്റിവെക്കുക, വൃക്ക മാറ്റിവെക്കുക എന്ന് പറയുന്ന ഒന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ആ ഒരു കിഡ്നിയെ നമുക്ക് നന്നാക്കി എടുക്കാനായിട്ട് സാധിക്കില്ല. പ്രകൃതി ചികിത്സയിൽ ഈ ഒരു ശരീരം തന്നെയാണ് മുഴുവൻ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നത്. ഏതൊരു രോഗത്തെയും, ഇപ്പൊ കേടുവരാൻ തുടങ്ങിയ ഒരു കരൾ, കേടുവരാൻ തുടങ്ങ ഏറ്റവും ആരംഭഘട്ടത്തിലുള്ള, പക്ഷെ നിങ്ങൾക്ക് അതൊന്നുമില്ല, കേടുവരാൻ തുടങ്ങുന്ന ആരംഭഘട്ടത്തിൽ ഈ വൃക്കരോഗത്തിന്റെ ആരംഭഘട്ടം അധികാരം അറിയാറൊന്നുമില്ല. അത് പക്ഷെ ആരംഭഘട്ടത്തിൽ അറിയുന്ന ഒരവസ്ഥയിൽ പ്രകൃതി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ തിരികെ ആ ഒരു ആ ഒരു പ്രത്യേക പ്രശ്നത്തെ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാനെങ്കിലും ശരീരത്തിന് സാധിക്കും. പക്ഷെ മുഴുവൻ ഡാമേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ച് നോർമൽ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ശരീരത്തിന് സ്വയം സാധിക്കില്ല. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, ഇവിടെ രോഗചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് പുറമെ നിന്നൊന്നും ചെയ്യുന്നത് ഒരാളും കാണില്ല. നമ്മൾ കുറെ എക്സസൈസുകൾ ചെയ്യുന്നു, മസാജ് ചെയ്യുന്നു, കുറെ ചിരിക്കുന്നു, കുറെ കളിക്കുന്നു, കുറെ പ്രാണായാമങ്ങൾ ചെയ്യുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു. ഇതുകൊണ്ടൊക്കെ എങ്ങനെയാ എൻ്റെ കരൾ രോഗം മാറുന്നത്, അല്ലെങ്കിൽ എൻ്റെ തേയ്മാനം മാറുന്നത്, അല്ലെങ്കിൽ എൻ്റെ അസിഡിറ്റി മാറുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടാവില്ലേ? എല്ലാവർക്കും വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പക്ഷെ എല്ലാവരും ഒരേ തരത്തിലുള്ള ലൈഫ് സ്റ്റൈലിലൂടെ പോകുന്നു. പക്ഷെ എല്ലാവരിലും അവരവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ കാരണം ഇതെല്ലാവർക്കും തരുന്ന ഒരു സെയിം അളവിലുള്ള ഒരു മരുന്നല്ല, ഒരു ഒരേ മരുന്ന് എല്ലാവരിലേക്കും തരിക എന്നുള്ളതല്ല ചെയ്യുന്നത്. മറിച്ച് നമ്മൾ ആകെ ഇവിടെ ചെയ്യുന്നത് എന്താ, കൃത്യമായിട്ടുള്ള ശരീരത്തിന് സ്വയം രോഗശമന ശേഷി ഉണ്ട് എന്ന് പറയുന്നത് മുഴുവൻ ലോകവും അംഗീകരിച്ചിട്ടുള്ള ഒരു സത്യമാണ്. പക്ഷെ ഈ ഒരു സ്വയം രോഗശമന ശേഷിയെ പരമാവധി ഉപയോഗപ്പെടുത്തണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ജീവിതചര്യ ആവശ്യമുണ്ട്. ശരീരത്തിന് ആവശ്യമുള്ളത് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുക, ആവശ്യമുള്ള പോഷണം, ആവശ്യമുള്ള എന്തെന്ന് വ്യായാമങ്ങൾ, ആവശ്യമുള്ളത്ര വിശ്രമം, ആവശ്യമായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ, ഇങ്ങനെ വേറെ ഒരു തരത്തിലേക്കും ഊർജം നഷ്ടപ്പെട്ടു പോകുന്നില്ല അല്ലെങ്കിൽ വിനിയോഗിക്കപ്പെട്ടു പോകുന്നില്ല, വേറെ ഒന്നിനു വേണ്ടിയും വേറെ ഒന്നിലേക്കും ശരീരം തിരിയേണ്ടി വരുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിൽ മാത്രമേ ചികിത്സയിലേക്ക് മാത്രം എന്ന രീതിയിൽ ശരീരത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ഒന്നാണ് വാസ്തവത്തിൽ ജീവനത്തിൽ ഈ പറഞ്ഞ രാവിലെ ആറു മണി തൊട്ട് വൈകിട്ട് ഒമ്പത് മണി വരെയുള്ള ആക്ടിവിറ്റിയിലൂടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഏതൊന്ന് ചെയ്യുമ്പോഴും, രാവിലത്തെ യോഗ ആയിക്കോട്ടെ, അല്ലെ പ്രാണായാമങ്ങളായിക്കോട്ടെ, മെഡിറ്റേഷനുകളായിക്കോട്ടെ, ഇതിലെല്ലാം സ്വന്തം ഉള്ളിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ടല്ലോ. സ്വന്തം ഉള്ളിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്ന് പറയുന്നതിൽ വാസ്തവത്തിൽ സംഭവിക്കുന്നത് സ്വന്തം ശരീരത്തിനെ നമ്മൾ കാണാനും അറിയാനുമായിട്ട് ആരംഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത് ആരംഭിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അറിയാനായിട്ട് തുടങ്ങുന്നു. ഇപ്പോ എനിക്ക് അസിഡിറ്റി ഉണ്ട്, അല്ലെ എനിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്ന ആളാണ്, പക്ഷെ മറ്റൊന്നിലേക്ക് ശ്രദ്ധ പോവാതെ എന്റെ ശ്രദ്ധ ഈ കാൽമുട്ടിലേക്ക് മാത്രമായിട്ട് വരുമ്പോ ഉണ്ടായിരുന്ന വേദന അധികരിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ചിലപ്പോൾ എനിക്കുണ്ടാവുക. വാസ്തവത്തിൽ അവിടെ അധികരിക്കുന്നൊന്നുമില്ല, പക്ഷെ ഉള്ളത് അതിന്റെ യഥാർത്ഥ അവസ്ഥയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, എന്താണ് എന്റെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ എന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നു. രണ്ടാമത്തത്, അവിടുത്തെ ചികിത്സയുടെ ഒരു തീവ്രത കുറേശ്ശെ ആരംഭിക്കുകയാണ്. തീവ്രത കൂടുന്നു, തീവ്രത ആരംഭിക്കില്ല, തീവ്രത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഈ വർദ്ധിക്കുന്നു എന്നുള്ളത് എങ്ങനെയാ അറിയുന്നതെന്ന് വെച്ചാൽ, എത്രത്തോളം നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നുണ്ടോ അതിനനുസരിച്ച് തന്നെ ഇപ്പൊ ഒരു ദിവസത്തെ അസ്വസ്ഥത പിറ്റേ ദിവസം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇന്ന് തുടങ്ങിയ പ്രശ്നങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങുന്നതോടുകൂടി അവസാനിച്ചു. നാളെ പുതിയൊരു പ്രശ്നമാണ് കാണാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്താണ് എനിക്ക് ഇന്നിപ്പോ കാൽമുട്ടിലാണ് ബുദ്ധിമുട്ടുള്ളതെങ്കിൽ നാളെ ഒരു പക്ഷെ എൻ്റെ ഷോൾഡർ ജോയിന്റിലായിരിക്കും. അടുത്തൊരു ദിവസം ചിലപ്പോൾ എൻ്റെ കൈകൾക്കായിരിക്കാം ആകെ വേദനകളും അല്ലെങ്കിൽ പ്രിക്കിങ് സെൻസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അടുത്ത ദിവസം അത് തീർന്നു. അപ്പോൾ ഓരോ ഭാഗത്തും ശരീരത്തിന്റെ ഓരോ ഭാഗത്ത് ചികിത്സ നടക്കുന്നതായിട്ട്, ചികിത്സ നടക്കുന്നത് ആകെ അറിയുന്നത് അസ്വസ്ഥത ഉണ്ടാവുമ്പോഴാണ്. അസ്വസ്ഥത ഇല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ചികിത്സ നടക്കുന്നില്ല എന്ന് തന്നെ വിശ്വസിക്കാം. പിന്നെ ഇപ്പൊ വളരെ ചെറുപ്പം ആളുകൾ അല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ള ആളുകൾ, അവരിൽ യാതൊരു സിംറ്റം ഉണ്ടാവണമെന്നില്ല. കാരണം വലിയ ചികിത്സകൾക്കൊന്നും അവിടെ ഇടമില്ല. അങ്ങനെ വലിയ കറക്ഷൻ ഒന്നും അവിടെ നടക്കേണ്ടതില്ലെങ്കിൽ കാര്യമായിട്ടുള്ള ലക്ഷണങ്ങൾ അനുഭവപ്പെടണമെന്നില്ല. എനിക്ക് രോഗമുണ്ട്, എനിക്ക് കഴുത്തിന് പ്രശ്നമുണ്ട്, എൻ്റെ ഡിസ്കുകൾക്ക് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വയറിന് ഡൈജഷന് കംപ്ലൈന്റ് ഉണ്ട്, അങ്ങനെ എനിക്ക് ഇന്നൊരു രോഗമുണ്ട് എന്ന് ഉറപ്പുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ചികിത്സാ ഘട്ടത്തിൽ ആ ഒരു പ്രത്യേക പ്രശ്നവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇവിടെ ഈ അസ്വസ്ഥതകളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതല്ല, മറിച്ച് ശരീരം സ്വന്തമായിട്ടൊരു ചികിത്സ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമ്മളതിൽ പ്രത്യേകിച്ച് ഇടപെടേണ്ടതൊന്നുമില്ല, നമ്മളത് മാറ്റാൻ എന്തെങ്കിലും ചെയ്യേണ്ടതില്ല, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കാനും നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. അവിടെ ഒരു പ്രത്യേക കറക്ഷൻ നടക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയുന്നു എന്ന് മാത്രം. ഇപ്പൊ വയറിൽ ഇന്നിപ്പോ ഇത്തിരി അസിഡിറ്റി ഒക്കെ കൂടുതലുള്ള ദിവസമാണ്, അല്ലെങ്കിൽ ഇത്തിരി നെഞ്ചിരിച്ചലോ ഇത്തിരി പുളിച്ചത് കെട്ടലോ കൂടുതലുള്ള ഒരു ദിവസമാണെങ്കിൽ ഞാൻ അറിയുന്നു ഇന്ന് എൻ്റെ ദഹനവുമായി ബന്ധപ്പെട്ട ദഹനേന്ദ്രിയത്തിലാണ് ഇന്നത്തെ ചികിത്സ ശരീരം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഇത് ഉണ്ടായിരിക്കണം എന്നില്ല, അത് അവസാനിച്ചു. ഓരോന്നും ചികിത്സ നടക്കുന്നതും അത് അവസാനിക്കുന്നതും നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുക. അപ്പൊ അവിടെ നമ്മുടെ എഫേർട്ട് വേണമെന്ന് പറയുകയും ചെയ്യുന്നു, എന്നാൽ ചികിത്സ നടക്കുന്നത് കണ്ടുകൊണ്ടിരുന്നാൽ മതി എന്നും പറയുന്നു. അപ്പൊ അവിടെ അധ്വാനം നമുക്കുണ്ട്, പക്ഷെ നമ്മളൊരു സാക്ഷിയായിട്ടിരുന്നാൽ മതി. ഇത് രണ്ടും ഒരേ സമയം പറയുമ്പോൾ അധ്വാനം എന്ന് പറയുന്നത് ഇതാണ്, ശരീരത്തിന് ഇതൊക്കെ ചെയ്യണമെങ്കിൽ നല്ല അധ്വാനമുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ക്ഷീണമായിരിക്കും. നല്ല ചികിത്സ നടക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ക്ഷീണമായിരിക്കും അനുഭവപ്പെടുക. നല്ല എനർജറ്റിക്, ഒരു പക്ഷെ ഇന്ന് നല്ല ക്ഷീണമാണെങ്കിൽ നാളെ ക്ഷീണം ഉണ്ടായിരിക്കണം എന്നില്ല. നാളെ ചിലപ്പോൾ വളരെ എനർജറ്റിക് ആയി ഫ്രഷ് ആയിട്ടാവും ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അവിടെ മനസ്സിലാക്കണം, നാളത്തെ ഒരു ദിവസം ചികിത്സയുടെ തീവ്രത കുറവാണ്, വീണ്ടും ക്ഷീണം വരും. കാരണം ഈ ചികിത്സയ്ക്ക്, ശരീരം സ്വന്തമായി നടത്തുന്ന ഈ ചികിത്സയ്ക്ക് നല്ല എനർജി ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലോണം ചികിത്സ തീവ്രത കൂടിയത് അത് ശരീരം തീരുമാനിക്കുന്നതാണ്, നമ്മൾ തീരുമാനിക്കുന്നതല്ല എന്ത് ചികിത്സ ഏത് ദിവസം നടത്തണം എന്നുള്ളതല്ല. ഇത് ശരീരം നടത്തുന്ന ദിവസങ്ങളിൽ മറ്റൊന്നിലേക്കും നമ്മുടെ ശ്രദ്ധ തിരിച്ചു വിടാനോ മറ്റൊന്നിനു വേണ്ടിയും എനർജിയെ ചെലവഴിപ്പിക്കാനോ ശരീരം അനുവാദം തരില്ല. അപ്പൊ അന്നത്തെ ദിവസം ഒരു ക്ഷീണം വന്ന് അല്ലെങ്കിൽ ഒരു മടി പിടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥതയുമായി ബന്ധപ്പെട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് നിർബന്ധിതരാവും. അത് കുറച്ച് കഴിയുമ്പോൾ അത് അവസാനിക്കുകയും ചെയ്യും. ഇതേ തരത്തിൽ ഇതെല്ലാം പറഞ്ഞത് ശരീരത്തിന്റെ ഭാഗത്ത് നിന്നാണ്. ഇനി മാനസികമായിട്ടുള്ള കാരണങ്ങളും നമ്മുടെ രോഗത്തിനുണ്ട്. ശാരീരികമായിട്ടുള്ള രോഗങ്ങളായിട്ടാണ് ഇവിടെ എല്ലാവരും വരുന്നതെങ്കിലും ശാരീരികമായിട്ടുള്ള എന്ത് രോഗത്തിനും ശാരീരികമായിട്ടുള്ള കാരണങ്ങളും ഉണ്ടായിരിക്കും, മാനസികമായിട്ടുള്ള കാരണങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ ആ മാനസികമായിട്ടുള്ള കാരണങ്ങളെ ഇല്ലായ്മ ചെയ്യുക അല്ലെങ്കിൽ അത് കണ്ടെത്തി അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നതും അതിനേക്കാൾ ശ്രമകരമാണ്. ശരീരത്തിലൊരു കറക്ഷൻ നടത്തുന്ന പോലെയല്ല നമ്മുടെ മാനസികമായിട്ടുള്ള വിഷയങ്ങളിൽ കറക്ഷൻ നടക്കുന്നത്. നമ്മൾ അതിൽ ഭയങ്കരമായിട്ട് പെട്ടുപോയിട്ടുള്ള, കാരണം ഒരു പ്രത്യേക ശീലം അത് എത്രയോ വർഷങ്ങൾ കൊണ്ട് നമ്മൾ ട്രെയിൻഡ് ആയിട്ടുള്ളൊരു രീതിയുണ്ട്, അതിൽ നിന്നും മാറി ചിന്തിക്കാനോ ഒക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ ഇവിടെ ഈ ഒരു ചികിത്സാ കാലയളവിൽ മാത്രം, പ്രത്യേകിച്ചും ഉപവാസം പോലെയുള്ള ചികിത്സ നടക്കുന്ന സമയങ്ങളിൽ നമ്മളുടെ ഈ സൈക്കോളജിക്കലായിട്ടുള്ള വലിയൊരു വൃത്തിയാക്കലിന് തലച്ചോറ് തയ്യാറാവുന്നുണ്ട്. അപ്പൊ ശരീരം അതിനുവേണ്ടി തയ്യാറാവുന്ന ആ ഒരു സാഹചര്യത്തിൽ മാത്രമാണ് നമ്മൾ ചിന്തയുടെ തലത്തിൽ ചില കറക്ഷനുകൾ നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ആ ഒരു കറക്ഷനും നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഈസി എന്ന് പറയുമ്പോഴും അതിനൊരു എഫേർട്ടുണ്ട്, അതിനെല്ലാം നമ്മൾ റെഡി ആവണം.
മറ്റേ ബാക്കി ചികിത്സാ രീതികളിൽ ഉള്ളതുപോലെ ഞാൻ ഇരുന്ന് കൊടുത്താൽ മതി, മരുന്നുകളെല്ലാം അവിടെ എത്തിക്കോളും, ചികിത്സകളെല്ലാം എത്തിക്കോളും, രോഗം മാറിയിട്ട് എനിക്ക് തിരിച്ചു പോരാം എന്ന് പറയുന്ന രീതിയേ അല്ല. ആരും ഒന്നും ചെയ്തു തരാനില്ല. എല്ലാം നമ്മൾ സ്വയം ചെയ്യണം, സ്വയം രോഗം മാറ്റണം, തിരിച്ചു പോകണം. ഈ രോഗം മാറ്റാനുള്ള ശേഷി എന്നിലുണ്ട് എന്നുള്ള വലിയ തിരിച്ചറിവോടെ മുന്നോട്ട് ധൈര്യത്തോടെ ജീവിക്കണം. കാരണം ആ ഒരു തിരിച്ചറിവെന്ന് പറയുന്നത് ഇവിടെ വെച്ച് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, അത് ജീവിതത്തിലുടനീളം നിലനിർത്തേണ്ടത് തന്നെയാണ്. കാരണം വേറെ എന്ത് തരത്തിലുള്ള ജീവിത സാഹചര്യ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇങ്ങനെയാണ് വേണ്ടത് എന്നുള്ള വളരെ കൂടിയൊരു കൃത്യത എല്ലാവർക്കും ഉണ്ടായിരിക്കും ഈ ചികിത്സ കഴിയുമ്പോഴേക്കും. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവരും ഉറപ്പിക്കുക. ഓരോരുത്തരുടെയും അവനവന്റെ ഉള്ളിലാണ് ഹീലർ ഇരിക്കുന്നത്. പുറമെ നിന്ന് ഇവിടെ നിൽക്കുന്ന വേറെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാനുള്ള ഡോക്ടർമാരോ ആൾക്കാരോ ഒന്നുമല്ല ഹീലർ. ആരൊക്കെയാണോ ഇവിടെ ഉള്ളത് ഓരോ വ്യക്തികളുമാണ് ഹീലർ. ആ ഹീലറിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്, ഹീലിംഗ് പവറിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇവിടുന്ന് ട്രെയിനിങ്ങിലൂടെ തരുന്നതും പറഞ്ഞു തരുന്നതും എല്ലാം. ഓക്കെ, ഇതാണ് ഇന്ന് പറഞ്ഞു തരാനായിട്ടുള്ളത്. ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആവാം. എന്തൊക്കെയാ ഇതിലുള്ളത്? ആ കഴിഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെയുള്ളത് ഇതിലിനി സംശയങ്ങളുണ്ടോ? ക്ലിയർ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ പോയിട്ട്.